നമസ്കാരം, എല്ലാവർക്കും BHARATH VISION ചാനലിലേക്ക് ഹാർദവമായ സ്വാഗതം. നിങ്ങൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം അപ്ഡേഷൻ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി താഴെയുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Thank.
പ്രിയ സജ്ജനങ്ങളെ, സാദര നമസ്കാരം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ രണ്ടാം തീയതി നമ്മുടെ ഈ വർഷത്തെ നവരാത്രി ഉത്സവങ്ങൾക്ക് സമാപനം കുറിക്കുകയാണ്. ഒക്ടോബർ രണ്ടാം തീയതിയാണ് വിജയദശമിയായി നമ്മൾ കൊണ്ടാടുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ തുടക്കം മുതൽ ഒൻപത് ദിവസങ്ങളിലായി ഒൻപത് ദുർഗാ ദേവിയുടെ ഒൻപത് ഭാവങ്ങളെക്കുറിച്ച് പറഞ്ഞു. ശൈലപുത്രി, ബ്രഹ്മചാരിണി, ചന്ദ്രഘണ്ട, കുഷ്മാണ്ഡ, സ്കന്ദമാത, കാത്യായനി, കാലരാത്രി, മഹാഗൗരി, സിദ്ധിദാത്രി. അപ്പോൾ ഇവയാണ് ദുർഗാദേവിയുടെ ഒൻപത് ഒൻപത് ഭാവങ്ങൾ. ഈ ഭാവങ്ങളെക്കുറിച്ച് പിന്നെ കുറ കുറച്ച് അവരുടെ ജപിക്കുന്ന രീതികളെക്കുറിച്ച്, വ്രതാനുഷ്ഠാനങ്ങളെക്കുറിച്ച്, നവരാത്രി വ്രതങ്ങൾ എങ്ങനെയാണ് ആചരിക്കേണ്ടതെന്നതിനെക്കുറിച്ച് ഇതൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. എല്ലാവരും കേൾക്കുന്ന എല്ലാവരും വളരെ നല്ല രീതിയിൽ നവരാത്രി വ്രതം കൊണ്ടു എന്ന് അറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. എന്തായാലും ഇനി വിജയദശമിയെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. അപ്പോൾ നവരാത്രിയിലെ അവസാനത്തെ ദിവസം ഈ വർഷമാണ് ഇന്ന്. അവസാനത്തെ ദേവിയെക്കുറിച്ചുള്ള ചിന്തകളും പിന്നെ ഒപ്പം ഗ്രന്ഥപൂജ, ആയുധപൂജ, മറ്റുള്ള എല്ലാ കർമ്മങ്ങളുടെയും പര്യവസാനിയായി പൂജകളൊക്കെ അടച്ച് പൂജയൊക്കെ കഴിഞ്ഞ് നാളെ നമ്മൾ രണ്ടാം തീയതി നമ്മൾ പുതിയൊരു വിജയദശമിയിലേക്ക് കടക്കുകയാണ്. ശരി, നമുക്ക് എന്തായാലും വിജയദശമിയെക്കുറിച്ച് ഒന്ന് നോക്കാം. ഭാരതത്തിലാകമാനം നവരാത്രി ആഘോഷങ്ങളുടെ കാലം. ഈ അസുലഭ നിമിഷത്തിൽ ഒരു ഭാരതീയനായി ജനിച്ച് മഹത്തായ ഇത്തരം ആചാരങ്ങളുടെയും അനുഷ്ഠാനങ്ങളുടെയും ഭാഗമാകാൻ കഴിയുന്നത് തന്നെ മുജ്ജന്മ പുണ്യസുകൃതമായി കാണാൻ മാത്രമേ കഴിയൂ. കന്നിമാസത്തിലെ കറുത്ത വാവ് കഴിഞ്ഞ് പ്രഥമ മുതൽ നവമി വരെ ഒൻപത് ദിവസമാണ് നവരാത്രി ആഘോഷങ്ങളായി നമ്മൾ ഇതുവരെ കൊണ്ടു കൊണ്ടാടിയിട്ടുള്ളത്. പത്താം ദിവസം ദശമി തിഥി വിജയദശമിയായിട്ടാണ് കണക്കാക്കുന്നത്.
വിജയദശമി ദിനത്തിൽ വിദ്യാരംഭത്തോടു കൂടി വ്രതാനുഷ്ഠാനങ്ങൾ പൂർണ്ണതയിലെത്തുകയാണ്. നമ്മുടെ പല ആഘോഷങ്ങൾക്കും ഒന്നിൽ കൂടുതൽ ഐതിഹ്യങ്ങൾ ഉള്ളതായി കാണാം. വിശാലതയിൽ നിലകൊള്ളുന്ന ഭാരതീയ സംസ്കാരത്തിൽ ഒരേ സമയത്ത് പല പ്രദേശങ്ങളിലും നടന്നിട്ടുള്ള സമാന സംഭവങ്ങൾ സംസ്കാരത്തിൻ്റെ ഭാഗമാവുന്നതാകാം എന്ന് നമുക്ക് അനുമാനിക്കാം. നവരാത്രിയെക്കുറിച്ചും പല ഗ്രന്ഥങ്ങളിലും പല വിവരണങ്ങളിലും പ്രതിപാദിക്കുന്നുണ്ട്. മാർക്കണ്ഡേയ പുരാണം, വാമന പുരാണം, വരാഹപുരാണം, ശിവപുരാണം, സ്കന്ദപുരാണം, കലികപുരാണം, ദേവി ഭാഗവതം എന്നിവയിലൊക്കെ തന്നെ വ്യത്യസ്ത രീതിയിൽ പ്രതിപാദിപ്പിച്ച് പ്രതിപാദിച്ചിരിക്കുന്നു. ഇതിൽ ഏറ്റവും പ്രചാരത്തിലുള്ളത് മഹിഷാസുരവധവുമായി ബന്ധപ്പെട്ട ഐതിഹ്യമാണ്. എന്നിരുന്നാലും എല്ലാ ഐതിഹ്യങ്ങളുടെയും അന്തസത്തകളുടെയും മൂല്യവും ചിന്താഗതിയും ഒന്ന് തന്നെയാണ്. ആത്യന്തികമായി തിന്മയുടെ മേൽ നന്മ നേടുന്ന വിജയമാണ് എല്ലാ ഐതിഹ്യങ്ങളുടെയും അടിസ്ഥാനം. ഭാരതത്തിലാകമാനം ആഘോഷിക്കുന്ന ഉത്സവങ്ങളിൽ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ് നവരാത്രി. പല സ്ഥലങ്ങളിലും പല പേരുകളിലാണ് ഈ ഉത്സവം അറിയപ്പെടുന്നത്. നവരാത്രി എന്നും ദുർഗപൂജ എന്നും ദസറ എന്നുമൊക്കെ പേരിട്ട് വിളിക്കുന്നുണ്ടെങ്കിലും എല്ലാറ്റിൻ്റെയും അന്തസത്തയും ലക്ഷ്യവും ഒന്നു തന്നെയാണ്. ഒൻപത് ദിവസത്തെ വ്രതം കൊണ്ട് മനുഷ്യ മനസ്സുകളിലെ അസുരനെ ഇല്ലായ്മ ചെയ്ത് മനസ്സിനെ ശുദ്ധമാക്കിയിട്ട് ദൈവീകമായ അറിവിൻ്റെ വെട്ടം തെളിയിക്കുവാൻ ഒരുങ്ങുന്ന ദിവസമാണ് വിജയദശമി. തിന്മയെ നശിപ്പിച്ച് നന്മയെ കുടിയിരുത്തുന്ന ദിവസം. മഹിഷാസുരൻ എന്ന തിന്മയിൽ നിന്ന് ദുർഗാദേവി വിശ്വത്തെ രക്ഷിച്ച ദിനം. അല്ലെങ്കിൽ ത്രേതായുഗത്തിൽ രാവണനെ തിന്മയ്ക്കുമേൽ രാമൻ രാവണനെന്ന തിന്മയ്ക്കുമേൽ രാമനെന്ന നന്മ വിജയം കൈവരിച്ച ദിനം. ദസറയുടെ മുഖ്യ സവിശേഷത രാമായണ കഥയെ അടിസ്ഥാനമാക്കിയിട്ടുള്ള രാമലീലയാണ്. പാട്ടുകളിലൂടെയും ചെറുനാടകങ്ങളിലൂടെയും ശ്രീരാമൻ്റെ ജീവിതവും രാവണനുമേൽ വിജയം നേടിയ കഥയും ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നു. വാരാണസിയിലെ രാമകഥ പറയുന്ന നാടകം ഒരു മാസം നീണ്ടു നിൽക്കും. അവസാന ദിവസം രാമൻ രാവണനെ അമ്പെയ്ത് കോലം കത്തിക്കും. അതേപോലെ പടക്കങ്ങൾ നിറച്ച് രാവണൻ്റെയും കുംഭകർണൻ്റെയുമൊക്കെ കോലങ്ങൾക്ക് തീ കൊളുത്തി പൊട്ടിക്കുന്നത് ദസറയുടെ ഒരു പ്രധാന ചടങ്ങാണ്.
ബൊമ്മക്കൊലു നിരത്തിവെച്ച് നവരാത്രി ആഘോഷിക്കുന്ന സ്ഥലങ്ങളും ഭാരതത്തിലുണ്ട്. മൂന്ന് ലോകങ്ങളിലും അടക്കിവാണ അസുരരാജാവായിരുന്നു മഹിഷാസുരൻ. ഇന്ദ്രാദി ദേവതകളെ സ്വർഗത്തിൽ നിന്നും മഹിഷാസുരൻ ആട്ടിപ്പായിച്ചു. ഇതേ തുടർന്ന് ത്രിമൂർത്തികളുടെ നിർദ്ദേശപ്രകാരം ദേവകളുടെ എല്ലാ തേജസ്സും ഒന്നായി ചേർന്ന് മഹിഷ നിഗ്രഹത്തിനായി രൂപമെടുത്തതാണ് ദുർഗാദേവി. ഒരു സ്ത്രീയാൽ മാത്രമേ വധിക്കപ്പെടാവൂ എന്ന് വരം നേടിയ മഹിഷാസുരൻ കരുതിയത് തന്നേക്കാൾ കഴിവുള്ള സ്ത്രീകൾ ഉണ്ടാവില്ല എന്നായിരുന്നു. യുദ്ധത്തിനെത്തിയ മഹിഷാസുരൻ്റെ മന്ത്രിമാരെയും പടകളെയും ദേവി ഒന്നൊന്നായി കൊന്നൊടുക്കി. ഒടുവിൽ മഹിഷാസുരൻ തന്നെ നേരിട്ടെത്തി. യുദ്ധത്തിൽ ദേവി വിഷ്ണുചക്രത്താൽ മഹിഷാസുരനെ വധിച്ചു. ഈ വിജയം കൈവരിച്ച അസുലഭ ദിനമാണ് വിജയദശമിയായി കണക്കാക്കുന്നത്. സ്ത്രീത്വത്തിൻ്റെ ശക്തി വിളിച്ചോതുന്ന, സ്ത്രീയെ പരാശക്തിയായി ലോകത്തിൻ്റെ അമ്മയായി കാണുന്ന ഭാരതീയ സങ്കല്പത്തിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഓരോ നവരാത്രിയും ഒടുവിൽ ദുർഗാപൂജയും ഒടുവിൽ വിജയദശമിയുമൊക്കെയായി നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. വ്രതനാളുകളിൽ ക്ഷേത്രദർശനവും ലളിതാ സഹസ്രനാമം, ദേവി മഹാത്മ്യം, സൗന്ദര്യലഹരി തുടങ്ങിയ ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുന്നത് ഉത്തമമാണ്. വിജയദശമി നാളിൽ ക്ഷേത്രങ്ങളിൽ സരസ്വതി പൂജയ്ക്കു ശേഷമാണ് പൂജയെടുപ്പ്. മഹാനവമിയിലെ അടച്ചുപൂജയിൽ നിന്ന് ജ്ഞാനത്തിൻ്റെയും പ്രകാശത്തിൻ്റെയും വിജയത്തിലേക്ക് തുറക്കുന്ന ദിനമാണ് വിജയദശമി. Kerala ത്തിൽ കുരുന്നുകൾ വിദ്യാരംഭം നടത്താറുള്ളത് വിജയ വിജയദശമി ദിനത്തിലാണ്. വാദ്യനൃത്ത സംഗീത കലാമേഖലകളിൽ ആദ്യാക്ഷരം കുറിക്കാനും പുതിയ ഏതൊരു സംരംഭങ്ങൾ തുടങ്ങാനും ഉത്തമമായ ദിനമാണ് വിദ്യാരംഭം അഥവാ വിജയദശമി ദിനം. തേനിൽ മുക്കിയ പവിത്ര മോതിരം കൊണ്ട് നാവിൽ സരസ്വതി മന്ത്രം എഴുതിയാണ് കുരുന്നുകൾ അറിവിൻ്റെ ലോകത്തിലേക്ക് പിച്ചവയ്ക്കുന്നത്. ജീവിത വിജയത്തിന് ഉപകരിക്കുന്ന സകല കലകളുടെയും അഭ്യാസ സംരംഭത്തിന് ഏറ്റവും അനുയോജ്യമായ സന്ദർഭമായി ഇതിനെ പരിഗണിക്കുന്നു. ദുർഗയുടെ തന്നെ രൂപാന്തര സങ്കല്പമാണല്ലോ സരസ്വതി. ദേവിയുടെ വിജയദിനമായി കരുതപ്പെടുന്ന വിജയദശമി വിദ്യാരംഭ ദിനമായി ആചരിക്കപ്പെടുന്നു. യോദ്ധാവ് ആയുധങ്ങളുടെയും സാഹിത്യകാരൻ തൻ്റെ ഗ്രന്ഥങ്ങളുടെയും തൂലികയുടെയും സംഗീതജ്ഞർ സംഗീതോപകരണങ്ങളുടെയും വിദ്യാർത്ഥികൾ പുസ്തകവും പേനയും ഓരോ വിഭാഗം ജോലിക്കാരും അവരുടെ ജോലി സംബന്ധമായ ഉപകരണങ്ങളും ദേവിയുടെ പാദങ്ങളിൽ സമർപ്പിച്ച് പൂജിച്ച ശേഷം വിജയദശമി ദിന ദിനത്തിലെ ശുഭമുഹൂർത്തത്തിൽ പ്രാർത്ഥനാപൂർവം അവ തിരികെ എടുക്കുന്നു. നല്ലൊരു നാളെയെ പ്രത്യാശിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നമസ്തേസ്തു മഹാമായേ ശ്രീപീഠേ സുരപൂജിതേ ശംഖചക്രഗദാഹസ്തേ മഹാലക്ഷ്മീ നമോസ്തുതേ. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. നമസ്തേസ്തു മഹാമായേ ശ്രീപീഠേ സുരപൂജിതേ ശംഖചക്രഗദാഹസ്തേ മഹാലക്ഷ്മീ നമസ്തുതേ. ഓം ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമഃ. ഓം സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഓം. പ്രിയ സജ്ജനങ്ങളെ, അപ്പോൾ നമ്മളുടെ ഈ വർഷത്തെ വിജയദശമി ആഘോഷം ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇനി നമുക്ക് ലളിതാ സഹസ്രനാമത്തെക്കുറിച്ച് അടുത്ത ദിനം മുതൽ ലളിതാ സഹസ്രനാമം അർത്ഥം സഹിതം നമുക്ക് വരികളായിട്ട് പതിയെ പഠിച്ചു പോകാവുന്നതാണ്. അപ്പോൾ എല്ലാവരും സഹകരിക്കുക. ലളിതാ സഹസ്രനാമ പഠനം താല്പര്യമുള്ളവർ വിട്ടുപോകാതെ ശ്രദ്ധിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.